ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്ത ആളുകളെ തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടത്. അപ്പോൾ ഇതൊക്കെ തലേ ദിവസം അരിഞ്ഞ് വെച്ചത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ തൈരിലിട്ട് വെച്ച മുളകൊക്കെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇന്ന് വെയിലത്ത് ഉണക്കാടണം. അതേപോലെ തന്നെ പയറ് കൊണ്ടാട്ടത്തിൻ്റെ പ്രിപ്പറേഷനാണ് മുന്നേ കണ്ടത്. അതിലിത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഉണക്കാൻ വെക്കണം. പിന്നെ ഇന്നൊരു യാത്ര ഉണ്ട്. അതായത് നമ്മുടെ വരോട് ചാത്തങ്കണ്ടാർക്കാവിൽ നാളെ താലപ്പൊലിയാണ്. അവിടെ പൂരമല്ല, താലപ്പൊലിയാണ്. അപ്പോൾ അവിടെ ഒന്ന് തൊഴുകേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ കാവ് എത്തണ മുന്നുള്ള ഈ പാടങ്ങൾ മുന്നേ ഞാനൊരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ ഭയങ്കര ഭംഗി അവിടെ മലകളും അതേപോലെ തന്നെ ഈ പാടവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമാണ്. എപ്പോൾ ഈ വഴി വരുമ്പോഴും ഇതൊന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുക്കാറുള്ള ഒരു പതിവുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് വീഡിയോസ് ഇട്ടതൊക്കെ നിങ്ങൾക്ക് കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വരോട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ അമ്പലത്തിലേക്കാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുകളിൽ കാണുന്ന കാവ്. ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് തൊഴുക. തൊഴുതതിന് ശേഷം വലത്ത് വെച്ച് നമ്മൾ താഴേക്കാവിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യാറുള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ താഴെ നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയാണിത്. അപ്പോൾ താഴേക്കാവിൽ ഇന്ന് കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ വീട്ടിലുണ്ടായതോ അല്ലെങ്കിൽ വഴിപാടായിട്ട് കൊടുത്തിരിക്കുകയൊക്കെയാണ്. കാഴ്ചക്കൊല പോലെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. അവിടെ സദ്യയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിലേക്കൊക്കെ ഉപയോഗിക്കാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി പറ വയ്ക്കാനുള്ള ചടങ്ങുകളൊക്കെയാണ് കേട്ടോ. നാളെയാണ് പൂരം. അപ്പോൾ ഇന്നൊന്ന് വന്ന് തൊഴുത് പോകാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ നെൽപ്പറയും കുറേ തരം പറകളൊക്കെ അവിടെ നോട്ടീസ് ബോർഡിൽ കണ്ടിരുന്നു. അപ്പോൾ ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട് ആ ഒരു സമയത്താണ് അപ്പോൾ പറവെപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് അവിടുത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ പലതരത്തിലുള്ള ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മേളങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ വേറൊരു ഭാഗമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി അമ്പലത്തിലെ താഴത്തേക്കാവിൽ നമ്മൾ തൊഴുത് കഴിഞ്ഞ് വലത്ത് വയ്ക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ബാക്കിലായിട്ട് കുളമുണ്ട്. നല്ല അടിപൊളിയായിട്ടൊരു കുളമാണ് കേട്ടോ. നന്നായിട്ട് പടുത്ത് വൃത്തിയാക്കിയിട്ട് എല്ലാവർക്കും കുളിക്കാനൊക്കെ അനുയോജ്യമായ രീതിയിൽ തന്നെ കടവൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രസമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ കുളം കഴിഞ്ഞ ഉടനെ തന്നെ അവിടുത്തെ നാഗക്കാവാണ്. അപ്പോൾ നമ്മുടെ താഴത്തെ കാവിൻ്റെ ബാക്ക് സൈഡാണ്, വലത്ത് വെച്ച് വരുന്ന സമയത്താണ് അത് കാണാം. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് നാടകക്കളി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പറട വിശേഷങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്, എത്രയാണ് ഓരോ എമൗണ്ട് എന്നൊക്കെ. അങ്ങനെ പ്രസാദവും വാങ്ങി ഞങ്ങളങ്ങനെ മുകളിലെ കാവിലേക്ക്, ഇതാണ് മുകളിലെ കാവിലേക്ക് കയറാനുള്ള വഴിയാണ്. നമ്മൾ താ മുകളിൽ തൊഴുതിട്ടാണ് താഴേക്ക് വരിക എന്ന് പറഞ്ഞു. ഇനി താഴെ നിന്ന് തൊഴുത് നമ്മൾ തിരിച്ച് മുകളിലേക്ക് പോകുന്നത് ആ വഴി കൂടെ തന്നെയാണ്, ഫ്രണ്ടിലുള്ള വഴി കൂടെ തന്നെയാണ്. അപ്പം ഇനി മുകളിലെ കാവിലേക്കുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. മുകളിലെ കാവിൽ കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് കാവിൻ്റെ, അതായത് പ്രതിഷ്ഠയുടെ ബാക്ക് സൈഡാണ്.
നല്ല മനോഹരമായിട്ടുള്ള ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗി തോന്നിയപ്പോൾ ഞാനത് എടുത്തതാണ്. ഇത് നേരെ ബാക്ക് സൈഡാണ്. പിന്നെ സൈഡിലൂടെ നമുക്ക് വരുമ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് ഇതുപോലൊരു ചിത്രം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് ഈ ദൂരെ കാണുന്നതാണ് അവിടെ ഒരു അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയതായിട്ടൊരു അമ്പലം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അമ്പലത്തിനോടടുത്ത് ഇതേപോലെ ബാക്ക് സൈഡ് മൊത്തം പാടാണ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൂടെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഇടതുഭാഗത്തുള്ള പാടങ്ങളാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ഈ ഒരു ഭാഗം വലതു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു അയ്യപ്പൻ കോവിലിൻ്റെ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് അല്ലെങ്കിൽ ചാത്തങ്കണ്ടാർക്കാവിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല പാടങ്ങളാണ്. അപ്പോൾ അവിടെ ട്രാക്ടറൊക്കെ ഇങ്ങനെ നില നില ഉഴുന്നതിന് വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പൈക്കളും ആടുകളും നല്ല ഗ്രാമീണ അന്തരീക്ഷം. എവിടെ പോയാലും ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഒട്ടും വിടാറില്ല. എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാനിത് എപ്പോഴും എടുക്കാറുണ്ട്. നമ്മുടെ മുന്നേ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എടുക്കാറുണ്ട്. ചിലർക്കത് പുതിയൊരു അനുഭവമാവാം, അറിവാവാം. അപ്പോൾ തീർച്ചയായിട്ടും മുന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ആ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന അയ്യപ്പ ക്ഷേത്രം. അതിൻ്റെ പുനരുദ്ധാരണം നടക്കുകയാണ്. പുനരുദ്ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ ഒരു അമ്പലമാക്കി മാറ്റാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാവിൻ്റെ പരിസരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കാരണം പൂരത്തലേന്നാണല്ലോ. അപ്പോൾ ഞങ്ങളവിടുന്ന് അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് നമ്മുടെ മെയിൻ റോഡിൽ തന്നെ ഉള്ളതാണ് നമ്മ വിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ള പാടം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് ടേൺ ചെയ്ത് വന്നത്. അപ്പോൾ അവിടെ വിഷ്ണുവാണ് കേട്ടോ പ്രതിഷ്ഠ. പിന്നെ ഒരു ഉപപ്രതിഷ്ഠകൾ ധാരാളമുണ്ട്. ഗണപതിയുണ്ട്, കാളിയുണ്ട്, മഹാദേവനുണ്ട്, ശിവൻ. അപ്പോൾ ഇത്രയും പ്രതിഷ്ഠകളും കൂടിയുള്ള ഈ ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു താമരക്കുളമുണ്ട്. പക്ഷേ താമരയൊന്നും കാണാനില്ല. ഈ ഒരു കുളം കാണുമ്പോൾ പറയാനുള്ളൊരു കഥ ഓർമ്മ വരികയാണ്. കാരണം ഇതിൻ്റെ തൊട്ടടുത്താണ് വരോട് ഹൈസ്കൂളൊക്കെ വരുന്നത്. അപ്പോൾ ഏട്ടനിവിടെ പഠിക്കുന്ന കാലത്ത് കുട്ടികളുടെ ഒപ്പം ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകാനൊക്കെ അന്ന് ഈ അമ്പലം ഇങ്ങനെയൊന്നും പുരോഗതി പ്രാപിച്ചിട്ടില്ല. വളരെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു ഒരു പ്രതിഷ്ഠ മാത്രമായിട്ടുള്ള ഒരു ചെറിയൊരു അമ്പലം മാത്രമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉച്ചയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി വന്ന സമയത്ത് പാത്രം കയ്യിൽ നിന്ന് പോവുകയും പിന്നെ അങ്ങനെ കുളത്തിൽ പെടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ കണ്ട് അങ്ങനെ രക്ഷപ്പെടുത്തിയതാണെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് മനസ്സുകൊണ്ട് അറിയാതെയെങ്കിലും നമ്മളൊന്ന് നമിച്ച് പോവുകയാണ്. അന്ന് രക്ഷപ്പെടുത്തിയത് ഈ ഒരു ശക്തി തന്നെ ആയിരിക്കാം എന്നിപ്പോഴും നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. നമ്മുടെ തലേ ദിവസം ഉണ്ടാക്കി വെച്ച കൊണ്ടാട്ടവും അതേപോലെ രാവിലെ നമ്മൾ പോണ സമയത്ത് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുളകും പിന്നെ പയറ് കൊണ്ടാട്ടമൊക്കെയാണ് ഇപ്പോൾ രണ്ടെണ്ണത്തിലായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ നട്ടുച്ച നേരമാണ്, രണ്ട് മണി സമയമാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിക്കൊണ്ടാട്ടം ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജും ആയിട്ടുണ്ട്. പക്ഷേ മുളകും പയറും നമ്മൾ ഇന്നേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് അതൊന്ന് ആയി വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. പിന്നെ മുളകിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ആ തൈരിൽ ഇട്ട് ഇട്ട് ഇട്ടിട്ട് അത് കംപ്ലീറ്റ് ആവുന്നവരെ ഈ ഉണക്കിയെടുക്കണം. പക്ഷേ പയർ രണ്ട് ദിവസം ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വൈകുന്നേരമായി, നമ്മൾ നേരത്തെ രാവിലെ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുളകിനെ വീണ്ടും ആ തൈരിലേക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൈരിൽ ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. രാത്രിയും രാവിലെയൊക്കെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കുടഞ്ഞു കൊടുക്കുക, എന്നാലാണ് കറക്റ്റായിട്ട് ഉപ്പൊക്കെ എല്ലാവിടെയും പിടിക്കുള്ളൂ. ഇനി അതിന് ശേഷം പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പയറ് കൊണ്ടാട്ടമാണ്. അപ്പോൾ അത് രാവിലെ നമ്മൾ വേവിച്ചിട്ടത് കൊണ്ട് ഇപ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് തന്നെ വേർപെട്ട് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് അതിൻ്റെ നനവൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കവറിലിട്ടിട്ട് ഉണക്കിയെടുക്കണമെന്നൊന്നുമില്ല, കാരണം കാണുന്നില്ലേ ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ എല്ലാം കവർന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ആകെ. ഒരു കിലോ നമ്മൾ പയറ് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ടും ഉണങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കഷ്ടി അര കിലോ ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ് ആ രീതിയിൽ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നമ്മുടെ ഒരു കൈപ്പിടിക്കേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി നാളെ മുതൽ ഇങ്ങനെ ഉണക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പയറ് കൊണ്ടാട്ടത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് എടുക്കാനുള്ളത് നമ്മുടെ അരിക്കൊണ്ടാട്ടമാണ്. അത് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പൂർണ്ണമായിട്ട് തന്നെ വിട്ട് എല്ലാം നല്ല ക്രിസ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉണക്കെന്ന് പറയുന്നത് നമ്മൾ എടുത്തൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ടേ എന്ന് പൊട്ടുന്ന ഒരു സൗണ്ട് കൂടി കേൾക്കുമ്പോൾ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ആ പൊട്ടിച്ച് നമുക്ക് ചെറുതായി കടുമുടുന്നനെ കഴിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അത് വെ ആയിട്ടില്ലെങ്കിൽ ചെറുതായിട്ടൊരു പതുപതുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ മൊത്തത്തിൽ വേറൊരു മുറത്തിലേക്കും കൂടിയിട്ട് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഷീറ്റിൽ വിശാലമായി നമുക്ക് പരത്തി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് കുറച്ച് പൊടികളൊക്കെ ഉണ്ടാവും. നമ്മൾ ആ പൊടികൾ മാറ്റിയിട്ടില്ലെങ്കിൽ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് അതും കൂടി അതിൽ വീണിട്ട് കരിഞ്ഞ് ആവുന്നൊരു പ്രശ്നമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നല്ല കൊണ്ടാട്ടങ്ങൾ മാത്രമായിട്ടൊന്ന് എടുക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ അതിൽ തന്നെ അവിടെ നിർത്തുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോസും അമ്പലങ്ങളുടെയും പൂരങ്ങളുടെയും കുറേ പ്രോഗ്രാമുകളുടെയും പാചകത്തിൻ്റെയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ തന്നെ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും. അതേപോലെ തന്നെ കണ്ടു കഴിയുമ്പം ഒരു ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും, എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.